SANDEEPWARRIER, എക്സാലോജിക്കിന് വീണ വിജയന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. എസ് എഫ് ഐയുടെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയാണ് കർണാടക ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. എങ്ങനെ കാണുന്നു?
ഈ അന്വേഷണം തടയാൻ വേണ്ടി, അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ വേണ്ടി തുടക്കം മുതൽ മുഖ്യമന്ത്രിയും കുടുംബവും സി പി എമ്മും ശ്രമിച്ചതിന് വലിയ തിരിച്ചടിയാണ് സംഭവിച്ചിട്ടുള്ളത്. എസ് എഫ് ഐ സിയുടെ അന്വേഷണം തുടരാമെന്ന് ഇന്ന് ബംഗളൂരുവിലെ കോടതി വിധിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അധികാരത്തിൽ തുടരാനുള്ള എല്ലാ ധാർമ്മിക അവകാശവും പിണറായി വിജയന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയാണ് സ്വന്തം മകൾ ഇത്തരമൊരു അഴിമതി കേസിൽ, അതും തന്റെ തന്റെ വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഒരു കമ്പനിക്ക് അനധികൃതമായി ചില കാര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് പൊതുജനങ്ങൾക്ക് പോലും ബോധ്യമാകുന്ന രീതിയിൽ തെളിവുകൾ പുറത്തു വന്നിട്ടും അതിന്റെ ഇന്റർം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയിൽ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടും ഇപ്പൊ മകളെ അന്വേഷണ വിധേയമായി ഇവ ചോദ്യം ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ സമയത്ത് എങ്ങനെയാണ് മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് പിണറായി വിജയൻ ഇവിടെ തുടരാൻ സാധിക്കുന്നത്? ധാർമ്മികമായി ഇനി തുടരാൻ സാധിക്കുകയില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ, രാജ്യത്തിന്റെ ചരിത്രത്തിൽ എവിടെയും ഒരു മുഖ്യമന്ത്രിയുടെ മകൾ ഇത്തരത്തിൽ അന്വേഷണ വിധേയമായി ചോദ്യം ചെയ്യപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇന്ന് കോടതിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഈ ഇടപെടൽ ഉണ്ടായതോടുകൂടി ഇനി ഉളുപ്പ് അവശേഷിക്കുന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പുറത്തു പോവുകയാണ് ചെയ്യുന്നത്. ഒപ്പം ഭർത്താവ്, വീണയുടെ ഭർത്താവ് മുഹമ്മദ് മുഹമ്മദ് റിയാസും അതി രാജിവെച്ച് പുറത്തു പോകണം. സി പി എം ഈ സമയത്തെങ്കിലും ഈ മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെയും തലസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റാനാണ് തയ്യാറാകേണ്ടത്. അധികാരത്തിൽ തുടരാൻ അവർക്കിനി ഒരു ഒരു തരിമ്പ് പോലും അവകാശമില്ല. അങ്ങേയറ്റം അഴിമതിക്കാരായ ഒരു കുടുംബത്തിന്റെ കൈകളിലേക്ക് കേരളത്തിന്റെ അധികാരം എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഈ SANDEEPWARRIER അല്പസമയം മുമ്പ് മന്ത്രി പി രാജീവിനോട് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രതികരിക്കാൻ പോലും തയ്യാറായിട്ടില്ല.
പച്ചയായ
മുഖ്യമന്ത്രി മാത്രമല്ല, ഇടത് സർക്കാരിലെ മന്ത്രിമാരടക്കം വലിയ പ്രതിരോധത്തിലായി കഴിഞ്ഞു അല്ലേ?
അല്ല, അത് ഈ സ്റ്റാലിന്റെ കാലത്ത് റഷ്യയിലെ കമ്മ്യൂണിസ്റ്റുകാരും പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല എന്ന് സംബന്ധിച്ചൊരു കഥ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ജീവനിൽ ഭയന്നുകൊണ്ടാണ്. രാജീവൊക്കെ എന്താണ്? രാജീവൊക്കെ വളരെ ചെറിയൊരു മീനല്ലേ? രാജീവിനൊക്കെ ഭയമാണ്. രാജീവിനൊക്കെ ഭയപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ്. സി പി എമ്മിനകത്തുള്ള ചെറിയ നേതാക്കന്മാർക്കൊക്കെ പിണറായി വിജയനെതിരെ ശബ്ദിക്കാൻ ഭയമാണ്. ഇന്ന് സി പി എമ്മിന്റെ കൺട്രോൾ പൂർണ്ണമായും, നിയന്ത്രണം പൂർണ്ണമായും പിണറായി വിജയനും കുടുംബവും ഏറ്റെടുത്തിരിക്കുകയാണ്. ആ കുടുംബാധിപത്യമാണ് ഇത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ ലോകത്ത് എവിടെയൊക്കെ എത്തിയിട്ടുണ്ടോ അവിടെയൊക്കെ അധികാരത്തിൽ ദീർഘകാലമായി തുടരുന്ന ആളുകൾ അത് ഭാവി അത് കുടുംബാധിപത്യത്തിലേക്കും വലിയ അഴിമതിയിലേക്കും പോയ ചരിത്രങ്ങളാണ് എല്ലായിടത്തും കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾ ഉത്തര കൊറിയയിലെ അനുഭവം മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതി. അത്തരത്തിൽ അഴിമതിക്കാരായിട്ടുള്ള ഒരു കുടുംബം ഈ സംസ്ഥാനം ഭരിക്കുന്നു. അഴിമതി അഴിമതിയുടെ പേരിൽ മുഖ്യമന്ത്രിയുടെ മകൾ അന്വേഷണ വിധേയ വിധേയയാകുന്നു. ഒപ്പം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഭാര്യ അന്വേഷണ വിധേയയാകുന്നു എന്നുള്ളത് ഇന്ത്യയുടെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്, സമാനതകളില്ലാത്തതാണ്. കേരളത്തിന് നാണക്കേടാണിത്. മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും സ്ഥാനമൊഴിയണം, രാജിവെച്ച് പുറത്തു പോകണം. അതിന് തയ്യാറായിട്ടില്ലെങ്കിൽ സി പി എം അവരുടെ രാജി ആവശ്യപ്പെടാൻ തയ്യാറാവുകയാണ് വേണ്ടത്.
യെസ്, വളരെയധികം നന്ദി നന്ദി ശ്രീ SANDEEPWARRIER, ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.